ലഹരി ഉപയോഗമല്ല, നിങ്ങൾ ആ റൂമിൽ നോക്കാന്നെങ്കിൽ മൂഡ്സും കോണ്ടത്തിന്റെയൊക്കെ സാന്നിധ്യം കാണാൻ കഴിയും. ഇൻബിൽറ്റ് കിച്ചൺ ഉണ്ടായിരുന്നു അവിടെ അപ്പുറത്തുണ്ട്. അതിന്റെ അകത്തുനിന്ന് ഈ മൈക്രോവേനൊക്കെ കുത്തി ഇളക്കിക്കൊണ്ട് വന്നിട്ട് പൊട്ടിച്ചേക്കുന്നത്. പിന്നെ തീയിട്ടു ഇവന്മാർ തീയിട്ട് കുറേ വയറെടുത്തു. ഈ വയറിങ് ഏകദേശം മൊത്തം വയറ് വലിച്ചിട്ടിരുന്ന 3 AC യൂണിറ്റിന്റെ ഇന്നർ യൂണിറ്റുകൾ കംപ്ലീറ്റ് വലിച്ചിളക്കി കൊണ്ടാണ് അത് വെളിയിൽ കിടന്ന് കണ്ടിട്ടാണ് ആദ്യമേ നമ്മളിതിന്റെ അകത്ത് ആളുണ്ടെന്ന് മനസ്സിലാക്കിയത്. മൊത്തം 11 പേര്, അതിൽ ഇനിയൊന്ന് നാലോ അഞ്ചോ പേരെ പിടിക്കാനുണ്ടെന്ന് തോന്നുന്നു. അത് ഇന്നേ ഫൈനലൊക്കെ അറിയുള്ളൂ. അല്ല, ഒരു പെൺകുട്ടിയുണ്ടെന്നാണ് പറഞ്ഞത്. പ്രായപൂർത്തി ആയില്ലെന്നും പറയുന്നു. ഇല്ല, അന്ന് കയറാഞ്ഞ കാര്യമായി. ഇമ്മാരിൽ കൊണ്ടുവന്ന ആയുധങ്ങൾ കാണണമായിരുന്നു ഇമ്മാരി ഇത് തല്ലിപ്പൊളിക്കാനൊക്കെ. നമ്മൾ കയറി വന്നാൽ നമ്മളെ എന്ത് വേണമെങ്കിലും വെച്ച് ഇവിടെ ആക്രമിക്കാമായിരുന്നു അല്ലേ? കൊച്ചു പയ്യനൊക്കെ ഉണ്ട് സൈസിലെ, അവനെ കൊണ്ട് അവിടെ കണ്ട ഞൊത്തി കയറ്റിയാണ് ഇതിന്റെ അകത്ത് കയറിയിട്ട് ഇവിടുത്തെ ഡോറിന് താക്കോ എടുത്തിട്ടാണ് ഇമ്മാരി വെളിയിൽ നിന്ന് ആൾക്കാർ കയറുന്നത്. ഈ പെൺകൊച്ചു ഉൾപ്പെടെ കയറുന്നത് ഈ അങ്ങനെയാണ്.
നമസ്കാരം. അടഞ്ഞു കിടന്ന ആയുർവേദ റിസോർട്ടിൽ അതിക്രമിച്ച് കയറിയ 11 അംഗ സംഘം ലഹരി ഉപയോഗവും അനാശാസ്യം ഉൾപ്പെടെ നടത്തി. പത്തനംതിട്ട ജില്ലയിലെ വലംചുഴിയിലാണ് ഈ സംഭവം നടന്നത്. പത്തനംതിട്ട സ്വദേശിയായ അഭിജിത്ത് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിലാണ് അതിക്രമിച്ച് കയറിയത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ 11 അംഗ സംഘം ഇവിടെ തമ്പടിക്കുകയായിരുന്നു. ലഹരി ഉപയോഗം നടത്തിയിരുന്നു. AC ഉൾപ്പെടെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ ഈ മുറിക്കുള്ളിൽ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ചുമരിലൊക്കെ പെയിൻ്റ് അടിച്ച് വൃത്തിഹീനമാക്കി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത്തരത്തിൽ വളരെ ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്. ഒരു 11 അംഗ സംഘമാണ്, സമീപവാസികളൊക്കെ ഉൾപ്പെടുന്ന ഒരു 11 അംഗ സംഘം. അതിലൊരു പ്രായപൂർത്തിയായ പെൺകുട്ടി കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം വെച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ റിസോർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയായിരുന്നു. കുറച്ച് കാലമായി അടഞ്ഞ് കിടക്കുകയായിരുന്നു. പ്രദേശവാസികളൊക്കെ ഇവിടെ എത്തുന്നുമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രദേശവാസിയാണ് ഇവിടെ ആളുകൾ ഇതിനുള്ളിൽ കയറിയതായി മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഉടമയെ വിവരം അറിയിക്കുന്നത്. നമുക്ക് ഉടമയായ അഭിജിത്ത് ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. എന്തൊക്കെ അതിക്രമങ്ങളാണ് നടത്തിയിരിക്കുന്നത്?
ഇവിടെ കണ്ട കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ടോ? എങ്കിലും ഈ ഇൻബിൽറ്റ് കിച്ചൺ ഉണ്ടായിരുന്നു അവിടെ അപ്പുറത്തുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് ഈ മൈക്രോവേവൊക്കെ കുത്തി ഇളക്കിക്കൊണ്ട് വന്നിട്ട് പൊട്ടിച്ചേക്കുന്നത്. പിന്നെ ഈ ഒറിജിനൽ ജർമ്മൻ ഗ്രോഹയുടെ കുറേ ബാത്റൂം ഫിറ്റിങ്സുകൾ, അതൊരു പൈപ്പൊക്കെ 10-25,000 രൂപ വില വരുന്ന. പിന്നെ വാട്ടർ പമ്പ്സൊക്കെ ഉണ്ട്. ഇത് മൊത്തം ഇവന്മാർ ഡിസ്മാൻഡിൽ കുറേയൊക്കെ കുത്തി ഇളക്കുകയും അതിൻ്റെ അകത്ത് കോയിലെടുത്തുകൊണ്ട് പോവുകയും പിന്നെ ഫ്രിഡ്ജ്, പിന്നെ വാക്യൂം ക്ലീനേഴ്സ്. ഈ വീട് ഏകദേശം ടൈലിടാനേ ഉള്ളൂ. ഈ ഒരു ഹെറിറ്റേജ് കൺസെപ്റ്റിലേക്ക് നാം ചെയ്തതാണ്. പിന്നെ തീയിട്ട് ഇവന്മാർ തീയിട്ട് കുറേ വയറെടുത്തു. ഈ വയറിങ് ഏകദേശം മൊത്തം വയറ് വലിച്ചിട്ടിരുന്ന, ഏകദേശം കംപ്ലീറ്റ് വയറ് വലിച്ചിരുന്ന ഫിറ്റിങ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെന്താ DB എന്നൊക്കെ അവർ മുറിച്ചിങ്ങ് എടുത്തു. ഇപ്പം നമുക്കിനി അത് എന്താ ഉപയോഗിക്കാൻ പോലും പറ്റില്ല. ഇനി വീണ്ടും വയറിങ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ AC-കൾ 3 AC യൂണിറ്റിൻ്റെ ഇന്നർ യൂണിറ്റുകൾ കംപ്ലീറ്റ് വലിച്ചിളക്കി കൊണ്ടാണ് അത് വെളിയിൽ കിടന്ന് കണ്ടിട്ടാണ് ആദ്യമേ നമ്മളിതിൻ്റെ അകത്ത് ആളുണ്ടെന്ന് മനസ്സിലാക്കിയത്. വെളിയിലൊക്കെ നേരത്തെ തൊട്ടേ ശല്യം ചെയ്യുന്നുണ്ട്. ഈ ഗ്രില്ലൊക്കെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ഇവന്മാർ ചെയ്തിട്ടുണ്ട്. കാരണം ഈ ചുറ്റുപാടുള്ള ഒരു 83 ഗ്രില്ലുണ്ട്, 2 ലക്ഷം രൂപയോളം. അത് ഞാൻ അടുത്ത സമയത്ത് കൊണ്ട് മുറ്റം തിരിച്ച് എല്ലാം റെഡിയാക്കി വിട്ട് മതിൽ കെട്ടാണ് കെട്ടി എല്ലാം റെഡിയാക്കി വിട്ടാൽ അതിലത് ഇപ്പോൾ റിക്കവറി 9 എണ്ണേ റിക്കവറി കിട്ടുള്ളൂ. ബാക്കി ഇനി ആക്രിക്കടയിലൊക്കെ കാണും ഇവന്മാർ. ബാക്കിയെല്ലാം പോലീസിൻ്റെ അന്വേഷണത്തിലും ഇനി ഒന്ന് പ്രധാനപ്പെട്ട 2-3 പേരെ കൂടെ പിടിക്കാനുമുണ്ട്.
എത്ര പേര് പിടിയിലാണ്?
മൊത്തം 11 പേര്. അതിൽ ഇനിയൊന്ന് 4-5 പേരെ പിടിക്കാനുണ്ടെന്ന് തോന്നുന്നു. അത് ഇന്നേ ഫൈനലൊക്കെ അറിയുള്ളൂ. ഇന്ന് അല്ല, ഒരു പെൺകുട്ടിയുണ്ടെന്നാണ് പറഞ്ഞത്.
ആൺകുട്ടികൾ മാത്രമായിരുന്നോ?
പ്രായപൂർത്തി ആയില്ലെന്നും പറയുന്നു. ഏത് സ്വദേശി, ഈ സ്വദേശി എന്ന വെളിയിലാണെന്നും നമുക്കറിയില്ല. അല്ല, ഇപ്പം കർട്ടന് പുറകിലാണ് പോലീസിൻ്റെ നല്ല നല്ല രീതിയിൽ പോലീസ് അന്വേഷിക്കും.
ശരി. എത്ര കാലമായി ഇതിപ്പോൾ ഇങ്ങനെ പ്രവർത്തനം തുടങ്ങാനായിട്ട്?
ഇതിപ്പം കുറേ നാൾ ഈ വീട് ഘട്ടം ഘട്ടമായിട്ട് പണിഞ്ഞുകൊണ്ടിരുന്നതാണ്. കഴിഞ്ഞ ഒരു കുറേ നാൾ മുമ്പ് ഞാൻ ഇതിൻ്റെ മുറ്റമെല്ലാം ഒരുക്കി കെട്ടി ഈ ഗ്രില്ലൊക്കെ ഇട്ടിട്ടു. ഈ ഗ്രില്ലകത്തിരുന്ന ആ ഗ്രില്ല് വെളിയിലിട്ട് ആ മതിലൊക്കെ തിരിച്ച്. പക്ഷേ എന്നെ ഈ ഗേറ്റ് പൂട്ടും. കാരണം പശുവിനെയൊക്കെ തീറ്റിയാൽ അത്രയും കാടുമൊക്കെ വരും. കാരണം നമ്മളൊരു പ്രാവശ്യം തെളിക്കുക ഒരാഴ്ച കൊണ്ട് പിന്നെ അതിൻ്റെ ഇരട്ടിയാവും. അപ്പോൾ അപ്പുറത്തെ അമ്മയൊക്കെ ഞാൻ ആ പശുവിനെ കെട്ടിക്കൊണ്ടിരുന്നു മേളിൽ നിന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ഗേറ്റ് ലോക്കെടുത്തില്ലായിരുന്നു. അങ്ങനെ അവർ പശുവിനെ കെട്ടി. അതുകൊണ്ട് തന്നെ അറിഞ്ഞത്. പശുവിനെ കൊണ്ടുവന്ന് കെട്ടിക്കൊണ്ട് അവിടെ കുഴിയുന്ന ഈ AC-യുടെ ഔട്ടർ യൂണിറ്റ് ഇന്നർ യൂണിറ്റ് കിടക്കുന്നത് കണ്ട്. അപ്പോഴവരുടെ അവിടുത്തെ അമ്മ മോന് പറഞ്ഞു, മോൻ വന്നത് എൻ്റെ വാട്സപ്പിൽ ഫോട്ടോ എടുത്തിട്ടു. അപ്പോൾ ഞാൻ നേരെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്ത് ആൾ കയറിയെന്ന്. അപ്പോഴാണ് അതിന് മുമ്പ് ഇവിടെ ഒരു അനക്കം കേട്ട് ഞാനൊരു ഒരാഴ്ച മുമ്പല്ല 1-ാം തീയതി ഇവിടെ വന്ന് ഞാനും വേറൊരു സുഹൃത്തുണ്ട്. ഞങ്ങൾ വെളിയിൽ കൂടെ നോക്കിയപ്പോൾ ഈ ഡോർ മൊത്തം അന്ന് ഞാൻ താക്കോൽ പെട്ടെന്ന് വന്നുകൊണ്ട് എടുത്തില്ല, ഡോർ തുറക്കാൻ പോയില്ല. അതുകൊണ്ട് മൊത്തം തുറന്ന് പിടിച്ച് നോക്കിയാൽ എല്ലാം അടച്ചു കിടക്കുക. ഇവന്മാർ അകത്തുനിന്ന് അടച്ചേക്കുമെന്ന് നമ്മൾ അറിഞ്ഞില്ല. അന്നും ഇതിൻ്റെ അകത്ത് ഒരുപക്ഷെ ആളുണ്ടാവാം, കാരണം സൗണ്ട് നല്ലപോലെ കേട്ടിട്ടാണല്ലോ ഞാൻ വന്നേ. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ പെട്ടെന്ന് രാത്രി 10:30. പക്ഷെ അന്ന് ഇല്ല, അന്ന് കയറാഞ്ഞ കാര്യമായി.
കയറി ഇവിടെ കയറി
ഇമ്മാരിൽ കൊണ്ടുവന്ന ആയുധങ്ങൾ കാണണമായിരുന്നു, ഇമ്മാരി ഇത് തല്ലിപ്പൊളിക്കാനൊക്കെ. നമ്മൾ കയറി വന്നാൽ നമ്മളെ എന്ത് വേണമെങ്കിലും വെച്ച് ഇവിടെ ആക്രമിക്കാമായിരുന്നു അല്ലേ? അല്ല പൈപ്പും എന്തൊക്കെ സാധനങ്ങളാണ് വിട്ടിരിക്കുന്നത്. ഒരു കണക്കിന് നമ്മുടെ ജീവന് വിലയുള്ളതുകൊണ്ടായിരിക്കാം കയറാൻ തോന്നിയില്ല.
ഓക്കെ, കയറാൻ തോന്നിയില്ല. ശരിക്കും ഇത് ഈ മുറി മൊത്തം അലങ്കോലമാക്കിയിട്ടുണ്ട്. പറഞ്ഞ
മുറി വന്ന് മേളിൽ നില അവിടുന്ന് AC മൊത്തം അവിടുന്ന് ഇളക്കി, പിന്നെ വയറെല്ലാം അവിടുന്ന് കണ്ടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ AC outer unit ഉണ്ടായിരുന്നു മേളിൽ രണ്ടെണ്ണം, അത് വെക്കാൻ വേണ്ടി കയറ് കെട്ടി കയറാൻ വേണ്ടി കയറ് കെട്ടിയിട്ടുണ്ട്. പിന്നെ അകത്തുനിന്ന് ചെറിയ ഒരു കൊച്ചു പയ്യനൊക്കെ ഉണ്ട് സൈസിലെ, അവനെ കൊണ്ട് അവിടെ കണ്ട ഞൊത്തി കയറ്റിയാണ് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഇവിടുത്തെ ഡോറിന് താക്കോൽ എടുത്തിട്ടാണ് ഇമാർ വെളിയിൽ നിന്ന് ആൾക്കാർ കയറുന്നത്. ഈ പെൺകൊച്ചു ഉൾപ്പെടെ കയറുന്നത് ഈ അങ്ങനെയാണ്, അല്ലാതെ ഈ പറഞ്ഞ മേളിൽ കൂടെ ചാടിയൊന്നുമല്ല, അടിയിൽ നിന്ന് തന്നെ അകം തുറന്നിട്ട് കയറിയത്.
അത് ഈ പെയിൻ്റൊക്കെ ചെയ്തിട്ട് ഇവർ തന്നെയാണ് പെയിൻ്റൊക്കെ എടുത്ത്
ഞാൻ നോക്കുമ്പം ഇവിടെ തന്നെ ഉള്ള എല്ലാം കുഴച്ച് ഇമാരെ അടുത്ത സമയത്ത് തന്നെ അടിച്ചേക്കാം. കാരണം നമുക്കറിയാം, നമ്മൾ മിനിഞ്ഞാന്നാണല്ലോ, അതിന് ഒരു ദിവസം മുമ്പൊക്കെ ഇതിൻ്റെ അകത്ത് സാന്നിധ്യമുണ്ട്. കാരണം അത്രമാത്രം ഉണങ്ങാത്ത പെയിൻറ്റൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പം എൻ്റെ ഫാദറൊക്കെ തന്നെ 10-35 വർഷം മുമ്പ് മരിച്ചു പോയാൽ അദ്ദേഹത്തിൻ്റെയൊക്കെ വായിലൊക്കെ വരുന്ന രീതിയിൽ പെയിൻ്റ് അടിക്കുക, എന്തോ സഹിക്കും. പിന്നെ കൊമ്പൻ അവിടെ എഴുതി വെക്കുക. പിന്നെ ഈ കെ എ, ഇപ്പം കെ എ എനിക്ക് കാരുവേലിലാണോ എന്നുള്ള ഒരു സംശയം ആദ്യമേ വന്നിരുന്നു.
അത് ഞാനിവിടെ അയൽവാസിയാണോ?
ഇവിടെ അയൽവാസിയാണ്, കാരുവേലിൽ നമ്മുടെ രഘു എന്ന് പറഞ്ഞു, രഘുവിൻ്റെ മകനും അതിൻ്റെ അകത്ത് പ്രതിയാണെന്ന് മനസ്സിലായി. ഇപ്പം പിന്നെ SS എന്ന് കണ്ടു. ആ SS-ഉം ഓരോ ആൾക്കാരുടെ പേരിന് അപ്പോൾ അതിൽ കുറേ പേര് മാച്ച് ചെയ്തു. അപ്പോൾ ഇതെല്ലാം നമുക്ക് നല്ല ലീഡായിരുന്നു. ഇവർ തന്നെ ഇവിടെ കുറേ കാര്യങ്ങൾ
ലഹരി ഉപയോഗം മാത്രമാണോ നടന്നത്?
ലഹരി നിങ്ങൾ ആ റൂമിൽ നോക്കാൻ മൂഡ്സും കോണ്ടത്തിൻ്റെയൊക്കെ സാന്നിധ്യം കാണാൻ കഴിയും.
നോക്കിയിരുന്നോ?
പിന്നെ അപ്പോൾ ലേഡി സാന്നിധ്യം ഉണ്ടായിരുന്നു. പിന്നെ വയറൊക്കെ കത്തിച്ച് പോയി. ഈ റൂഫ് നോക്കുകയാണെങ്കിൽ മൊത്തം ഈ റൂഫ് മൊത്തം പുകഞ്ഞു കിടക്കുന്നുണ്ട്. അതെല്ലാം ഈ കത്തിച്ചതിൻ്റെയാണ്. എന്ന് ഈ വയറ് കത്തിച്ചൊക്കെ എടുക്കാനും അല്ലെങ്കിൽ ഇവന്മാർക്ക് വല്ല ലഹരിയുടെ ഈ പുകയോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമായിരിക്കാം. ഇനി അവരെ ചോദിക്കുമ്പോൾ പോലീസ് വ്യക്തമായിട്ട് ചോദിക്കുമ്പോൾ എനിക്കറിയുള്ളൂ.
കൂടുതൽ പോലീസിൻ്റെ അന്വേഷണം കാര്യക്ഷമമായിട്ട് നടന്നിരുന്നു.
നല്ല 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 സുന്ദരമായിട്ട് നടന്നിരുന്നു. SP-യുടെ പ്രത്യേകിച്ച് സർക്കിളിലൊക്കെ SIയുടെയൊക്കെ DSPയുടെ കെയർ വളരെ ശക്തമായി നടന്നു. ഡോഗ് സ്ക്വാഡ് വന്നിരുന്നു, സയൻറ്റിഫിക് വന്നു, ഫോറൻസിക് വിങ് വന്നു, ഫിംഗർ പ്രിൻറ്റിൻ്റെ ഉണ്ടായിരുന്നു. എല്ലാ സമൂലമായ കാര്യങ്ങളും തെളിവും ശേഖരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നോട്ടിക്കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഇത്രയും നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇതൊന്ന് എന്ന് തയ്യാറാക്കി എടുക്കണമെങ്കിൽ തന്നെ എത്ര രൂപ വരുമല്ലേ? നിങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു
എന്നെ സംബന്ധിച്ച് നേരത്തെ ഇത് കയറുവാണെങ്കിൽ ടൈലിട്ടാൽ അപ്ലൈ പൂർത്തീകരിക്കുന്ന വീടായിരുന്നു. ഇപ്പം അത് പോരാ, ഇനി ഒന്നേന്ന് പല കാര്യങ്ങളും ചെയ്യണം.
അത്.
കാരണം
ചെയ്യാനുള്ളൊരു സാഹചര്യമാണോ ഇപ്പോൾ?
സാഹചര്യങ്ങൾ പല കാര്യങ്ങളും പല പ്രതിസന്ധി നമുക്ക് ലൈഫിലുള്ളതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും മുടങ്ങുന്നത്. ഇനി ആ സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. അതാണ് ഇനിയിപ്പോൾ ഈ നിയമപരമായി ഈ കാര്യങ്ങൾ ഫൈറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കണം.
വലിയ സൗകര്യങ്ങളോടെയുള്ള ഒരു റിസോർട്ടാണ് പണിതിരിക്കുന്നത്. ഇതിനുള്ളിൽ നിരവധി മുറികളുണ്ട്. ട്രഡീഷണൽ മാതൃകയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. ഈ വ്യവസായി അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതി എന്ന നിലയിലാണ് ഇത്തരത്തിലൊരു ആയുർവേദ റിസോർട്ട് ഇവിടെ സ്ഥാപിച്ചത്. ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെ നടത്തുക എന്നതായിരുന്നു ലക്ഷ്യം. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഈ റിസോർട്ടിൻ്റെ പിൻഭാഗത്തു കൂടിയാണ് ഈ 11 അംഗ സംഘം, ഈ ലഹരി സംഘം കടന്നിരിക്കുന്നത്. ഇവർ ഇതിലൂടെ കടന്നുപോയ വഴികളൊക്കെ ഇങ്ങനെ കാണാൻ കഴിയും. കാട് തെളിഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ അയൽവാസിയായ ഒരാളാണ് ഇത് ഈ ആളുകളിലൂടെ താമസിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. തുടർന്ന് അഭിജിത്തിനെ വിവരം അറിയിക്കുകയും ചെയ്തതാണ്. അദ്ദേഹം കയറി നോക്കിയപ്പോഴത്തേന് അദ്ദേഹത്തിന് നെഞ്ചു പൊട്ടുന്ന കാഴ്ചകളാണ്. വീടിൻ്റെ വയറിങ് ഉൾപ്പെടെ നശിപ്പിച്ചിരിക്കുന്നു. അത് ഉപകരണങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ നശിപ്പിച്ചിരിക്കുന്നു. ഫ്രിഡ്ജൊക്കെ നശിപ്പിച്ച അത്തരത്തിൽ വലിയ നാശനഷ്ടമാണ് അദ്ദേഹത്തിന്, ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം പോലീസിനെ സമീപിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഈ ആളുകൾ, ഈ അതിക്രമം നടത്തിയ ആളുകൾ ഇപ്പോൾ പോലീസ് പിടിയിലായിട്ടുണ്ട്. ഒരു പെൺകുട്ടി ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു. അവരെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ബാക്കി കുറച്ച് ആളെ കൂടി പിടികൂടാനുണ്ടെന്നാണ്. ഏതായാലും ഈ ഒരു വ്യവസായിയുടെ ആ സ്വപ്നവും പ്രതീക്ഷകളും ഒക്കെ ഇത്തരത്തിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത കുറേ ചെറുപ്പക്കാർ, സൈക്കോ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സൈക്കോ ആയിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ വൃത്തിഹീനമാക്കി നാശനഷ്ടങ്ങൾ വരുത്തിയതിനെതിരെ കടുത്ത നടപടി എടുക്കണമെന്ന് തന്നെയാണ് അഭിജിത്ത് ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.